ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അഡീനിയം പ്ലാന്റ്സുകളെല്ലാം ടെറസിൽ വെച്ചേക്കുന്നതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ അഡീനിയം പ്ലാന്റ്സുകളെല്ലാം കൂടി എവിടെയാണ് വെച്ചേക്കുന്നതെന്ന്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകൾ ഞാൻ കുറേയൊക്കെ പ്ലാന്റ്സുകൾ ടെറസിലും കുറേയൊക്കെ അതുപോലെ തന്നെ കാർ പോർച്ചിലും സിറ്റൗട്ടിലും അങ്ങനെയൊക്കെയുള്ള ഭാഗത്തായിട്ടൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പം കുറേ പ്ലാന്റ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെറസിൽ വെച്ചേക്കുന്ന പ്ലാന്റ്സുകൾ അതെല്ലാം മദർ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൽ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ടെറസിലാണെങ്കിൽ അഡീനിയം പ്ലാന്റ്സുകൾ മാത്രമല്ല കേട്ടോ, മറ്റ് ചില പ്ലാന്റ്സുകളും കൂടിയുണ്ട്. അപ്പോൾ എൻ്റെ ടെറസിലെ എല്ലാ കാഴ്ചകളും ഞാനൊന്ന് കാണിച്ചു തരാവേ. ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തൊരു പ്ലാന്റാണേ. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ കോഡെക്സിൽ നിന്നും സിംഗിൾ പെറ്റലിൻ്റെ ഒരു തണ്ടും കൂടി കിളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് അവിടെ തന്നെ നിർത്തിയിരുന്നു കേട്ടോ. ഈ ഒരു മദർ പ്ലാന്റിൽ നിന്നാണ് ഇതിങ്ങോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നത്. അപ്പം മദർ പ്ലാന്റിലും നല്ല രീതിയിൽ തന്നെ മുട്ടുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഈ നിൽക്കുന്നത് എൻ്റെ ബോഗൻവില്ല പ്ലാന്റുകളാണ്. അപ്പോൾ കുറേ ബോഗൻവില്ല പ്ലാന്റുകളൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. ഈ ടെറസിൽ വെച്ചേക്കുന്ന അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ സെയിലിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതിനകത്ത് മദർ പ്ലാന്റിൽ നിന്നുള്ള തണ്ടുകളൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ചെറിയ പ്ലാന്റിലേക്കൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത കുറേ പ്ലാന്റ്സുകൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നിൽക്കുന്ന കൂടുതലും ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സുകളാണ് കേട്ടോ. അതിലൊക്കെ നിറയെ മുട്ടുകളും പൂക്കളും ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. രാവിലെ തന്നെ, അതായത് ഈ നല്ല വെയിലൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ടെറസിലേക്ക് വരുമ്പോഴുണ്ടല്ലോ പല നിറത്തിലുള്ള അഡീനിയം പ്ലാന്റ്സുകൾ കാണുമ്പോൾ തന്നെ മനസ്സങ്ങ് നിറയും കേട്ടോ. അന്നത്തെ ഒരു ദിവസം നമുക്ക് പോസിറ്റീവ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഈ പൂക്കളുടെ കാഴ്ചകൾ തന്നെ ധാരാളം മതി. അപ്പോൾ ടെറസിലാവുമ്പോൾ നല്ല രീതിയിൽ വെയിലും കിട്ടുകയും ചെയ്യും നമുക്ക്. ഈ ഒരു ഭാഗത്ത് ഞാൻ വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ പോർച്ചിൻ്റെ മേളിൽ ഇങ്ങനെ ഒരു ചരിച്ച് വാർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഈ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ ഞാൻ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനകത്ത് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഇതിനകത്ത് കളകളൊക്കെ വരുന്നത് പറിച്ചു കൊടുക്കാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ ടെറസിൽ താഴെയാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇതിനകത്ത് വളം കൊടുക്കുന്നതും ഒക്കെ ഇച്ചിരി പ്രയാസമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ടെറസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പൊക്കം പോലെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്ലാന്റ്സുകളൊക്കെ വെക്കാറുള്ളത്. അപ്പം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്ന പ്ലാന്റ്സിലൊക്കെ ഒരു ശിഖരമായിട്ടല്ല കേട്ടോ, മിക്കതിലും രണ്ടും മൂന്നും ശിഖരങ്ങളൊക്കെ വന്നിട്ട് നിറയെ മുട്ടുകളൊക്കെ ആയി കിട്ടാറുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്തിയ പ്ലാന്റുകളെല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ പല കളറിലെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ പിങ്ക് കളറിലെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ ഡിമാൻഡ് കുറവാണ്. എന്നാൽ ഈ പിങ്ക് കളറിലെ സിംഗിൾ പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ്സിലൊക്കെ കണ്ടില്ലേ, നിറയെ ശിഖരങ്ങളും പൂക്കളും ഒക്കെ വന്ന് നിൽക്കുമ്പോൾ തന്നെ കാണാനായിട്ട് ഒരുപാട് ഭംഗിയാണേ. അപ്പോൾ ദാണ്ട് ഇതൊരു വെള്ള അഡീനിയം പ്ലാന്റിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ വിത്തായി നിൽക്കുകയാണ്. അപ്പം ദാണ്ട് നമ്മൾ ടെറസിലേക്ക് വെച്ചേക്കുന്ന പ്ലാന്റ്സുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറേയൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതും അതുപോലെ തന്നെ പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയേക്കുന്നതാണ് ഇവിടെ നിൽക്കുന്ന പ്ലാന്റുകൾ. ചിലതിലൊക്കെ മൊട്ടുകളൊക്കെ ആയിട്ടുണ്ട്, ചിലതിലൊക്കെ പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് കാണിക്കാമെന്ന് വിചാരിച്ചത് എന്തെന്നാൽ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ കണ്ടാലും കണ്ടാലും മതി വരത്തില്ലെന്നറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കാഴ്ചയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാണ്ട് ഈ നിൽക്കുന്നതൊക്കെ നമ്മൾ കമ്പുകൾ നട്ട് കിളിപ്പിച്ച അഡീനിയം പ്ലാന്റ്സുകളാണ്. ഇതൊരു മൾട്ടി പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ് ആണ്. നിറയെ പൂക്കളാണ്, വലിയ പൂക്കളാണ് കേട്ടോ ഇതിനകത്ത് ഉണ്ടാവുന്നതൊക്കെ. ഒന്നും രണ്ടും പൂക്കളായിട്ടല്ല, നിറച്ചും പൂക്കളായിട്ട് വരും. അത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതേ ഉള്ളൂ. ആദ്യം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതിനകത്ത് തന്നെ കണ്ടില്ലേ, മൂന്ന് മുട്ടകൾ ഒരുമിച്ച് വിടരാനായിട്ട് നിൽക്കുവാണ്. മറ്റ് അഡീനിയം പ്ലാന്റ്സിനെയൊക്കെ അപേക്ഷിച്ച് ഞാൻ ആ കാണിച്ച അഡീനിയം പ്ലാന്റ്സിൽ ആ മൊട്ടുകൾക്ക് നല്ല വലിപ്പവുമാണ്, നിറയെ പൂക്കളും ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ഞാൻ കുറച്ച് പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും അവർക്കും പൂക്കളൊക്കെ ഉണ്ടായ സമയത്ത് എനിക്ക് ഫോട്ടോ ഒക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ പ്ലാന്റിൽ പോലും നിറയെ വലിയ പൂക്കളൊക്കെ പിടിച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. ചെറുത് മുതൽ വലിയ പോട്ടുകൾ വരെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് ഓരോ പോട്ടുകളും വാങ്ങിച്ചേക്കുന്നത്. അപ്പം പല സമയത്ത് വാങ്ങിച്ച പോട്ടുകളാണ് കേട്ടോ. അതാണ് പല കളറിലെയും അതുപോലെ തന്നെ പല വലുപ്പത്തിലെയൊക്കെ പോട്ടുകൾ ഇതിനകത്ത് വന്നേക്കുന്നത്. ഇത് ഞാനാണെങ്കിൽ പ്രൂൺ ചെയ്തൊരു കമ്പിങ്ങനെ വെച്ചു കൊടുത്തതാണ് കേട്ടോ ഒരു കവറിനകത്ത്. ഇതാണെങ്കിൽ നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് താഴെ നിൽപ്പുണ്ട്. അതിൽ നിന്ന് ഒരു തണ്ട് വെട്ടി ഇതുപോലെ ഞാനൊരു ബക്കറ്റിനകത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. അത് നല്ല രീതിയിൽ തന്നെ കിളിർത്ത് വരുന്നുണ്ട്. ഇത് നമ്മളൊരു അൻപത് ബോഗൻവില്ല പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലെ കുറച്ച് പ്ലാന്റുകളാണ്. അതിനെപ്പറ്റിയുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഇതാണ്ട് ഈ കാണുന്നത് പത്ത് മണി ചെടികളാണ്. ഇതൊക്കെ തന്നെ കിളിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഈ നിൽക്കുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഞാൻ ഇതിനു മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കടലാസ് ചെടിയുടെ ചുവട്ടിലായിട്ട് ഇതുപോലെ കിളിർത്ത് വന്നതായിരുന്നു. അപ്പോൾ ഞാനതൊരു പോട്ടിലോട്ടാക്കിയതിന് ശേഷം അത് നിറയെ ആയിട്ടുണ്ട്. ഈ വൈറ്റ് കളറിലെ ബോഗൻവില്ല പ്ലാന്റ് എൻ്റെ മദർ പ്ലാന്റിൻ്റെ കൂട്ടത്തിലെയാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പുകൾ വെട്ടി ഒരുപാട് പ്ലാന്റ്സുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിലും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകൾ നമ്മൾ ഇരുപത്തെട്ട് രൂപ മുതൽ നടത്തിയിട്ടുണ്ടായിരുന്നു സെയില്. അതിൻ്റെ കൂട്ടത്തിൽ ആ സെയിലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് നട്ട തൈകളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നിറയെ കവറുകളും അതുപോലെ തന്നെ പോട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ കവറുകൾ നമ്മൾ ഈ പോട്ട് മിക്സ് വീണ്ടും ചേർക്കുന്ന സമയത്ത് എടുക്കാൻ നേരത്ത് കുറേയൊക്കെ കവറുകളൊക്കെ പോയായിരുന്നു കേട്ടോ, കീറിപ്പോയായിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ പോട്ടുകളൊക്കെ ഇനി വാങ്ങിക്കണം. കാരണം നമ്മൾ അഡീനിയത്തിൻ്റെ വിത്തുകളൊക്കെ പാകിയിട്ടുണ്ട്, അതൊക്കെ പരുവായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ടെറസിൽ നട്ട് ഇതുപോലെ ഒരു മുന്തിരിയുടെ പന്തലും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്തെല്ലാം നിറയെ മുന്തിരിയൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇത് ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ ഈ മുന്തിരിയൊക്കെ പിടിക്കുന്നത്. ഇപ്പം നാല് വർഷം കൊണ്ട് നമ്മുടെ ടെറസിൽ ഈ ഒരു മുന്തിരിയുടെ പന്തലുണ്ട്. ഒരുപാട് തവണ മുന്തിരിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ നല്ല മധുരമുള്ള ടൈപ്പിലെ കായ്ഫലമൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മുന്തിരിയുടെ ചുവടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴെയാണ്, മണ്ണിലായിട്ടാണ് നട്ടേക്കുന്നത്. അപ്പോൾ അവിടുന്ന് ആ ഒരു കമ്പ് മുകളിലേക്ക് നമ്മൾ പടർത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പന്തലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് പടർത്തിയിട്ടുണ്ട്. മുന്തിരിയിൽ നമ്മൾ പ്രൂൺ ചെയ്യുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും പുതിയ തളിര് വരുന്ന ഭാഗത്തെല്ലാം ഇതുപോലെ കായ്കളുണ്ടായി കിട്ടുന്നുണ്ട്. അപ്പോൾ ദാണ്ടെ ഇതുപോലെ നമ്മൾ വെള്ള അഡീനിയത്തിൻ്റെയൊക്കെ വിത്തുകൾ പാകിയതാണ്. അതും ഇതുപോലെ കിളിർത്തൊക്കെ വന്നിട്ടുണ്ട്. കുറേയൊക്കെ വിത്തുകൾ നല്ല രീതിയിലൊക്കെ ആയതൊക്കെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ബാലൻസ് തൈകളാണ് ഈ നിൽക്കുന്നത്. ഇനിയും ഒരുപാട് അഡീനിയം വിത്തുകൾ വിളയാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാകാനായിട്ടും ഇരിപ്പുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതൊക്കെ പാകിയൊക്കെ വേണം. അത് മാത്രമല്ല നമുക്ക് ഇതിനകത്ത് ഇനിയും വീണ്ടും പുതിയ അഡീനിയത്തിൻ്റെയൊക്കെ തൈകൾ നടാനായിട്ട് മണ്ണൊക്കെ നിറച്ച് പുതിയ കവറിലും ബോട്ടിലും ഒക്കെ പോട്ടി മിക്സൊക്കെ നിറച്ച് ഇവിടെ ഇങ്ങനെ കൊണ്ട് വെക്കേണ്ടതായിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലൊക്കെ അതൊക്കെയാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുക.